എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് retired principal, higher secondary school പ്രിൻസിപ്പളായ ശ്രീമതി J Vimalakumari ടീച്ചറാണ്. സ്വാഗതം ടീച്ചർ.
നമസ്കാരം.
ടീച്ചർ ഇപ്പോൾ റിട്ടയറായി, പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഒരുപാട് സംഘടനകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വനിതകൾക്കൊക്കെ ഏറെ പ്രചോദനമാകുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ വിമല ടീച്ചർ. ടീച്ചർ സ്കൂൾ ടീച്ചറായിരുന്നു, ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിരുന്നു.
ഞാൻ
പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തു. മലയാളമായിരുന്നു വിഷയം അല്ലേ?
മലയാളമായിരുന്നു വിഷയം.
എങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടം ഒന്ന് പറയാമോ? ഉം,
ഇന്നും എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനവും സ്നേഹവും ഒക്കെ തരുന്നത് ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളാണ്. അവരെൻ്റെ ഫേസ്ബുക്കിലെടുത്താൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എൻ്റെ പഴയകാല ഈ വിദ്യാർത്ഥികളാണ്.
ഉം,
ഏതൊരു ആർട്ടിക്കിൾ എഴുതിയാലും ചെറിയൊരു പോസ്റ്റ് ഞാനിട്ടാലും എനിക്ക് എല്ലാ പിന്തുണയും എന്നെ സന്തോഷിപ്പിക്കുന്നതും അവരാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നത്, മലയാളം പഠിപ്പിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആനുഷംഗികമായിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റും, അവരെ രസിപ്പിക്കാൻ പറ്റും, അവരെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം,
മറ്റ് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നവർക്ക് അതിൻ്റെ ഗൗരവം അനുസരിച്ച് ടീച്ചേഴ്സിന് ഗൗരവം വരും.
ഉം,
പക്ഷെ ഒരു മലയാള അധ്യാപികയെ സംബന്ധിച്ച് എപ്പോഴും അവരുടെ ചിരിച്ച മുഖത്തോടെ പെരുമാറാൻ കഴിയും.
ഉം,
അത് അവരെ വളരെ സ്വാധീനിച്ചിട്ടുള്ളതായി അവരുടെ ഓരോരുത്തരുടെയും പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം,
ഇപ്പം ഏതാണ്ട് ഒരു 2007 ഞാൻ റിട്ടയർ ചെയ്തത്.
ഉം, ഉം, ഉം,
ഇപ്പം വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു.
ഉം,
എങ്കിലും ഞാൻ 2007 അല്ലെങ്കിൽ സർവീസിൽ കയറിയപ്പോൾ എൻ്റെ അടുത്ത് കുട്ടികൾ എത്രമാത്രം അടുത്തിരുന്നോ അതേപോലെ വലിയൊരു കുട്ടികളുടെ ഒരു കൂട്ടം തന്നെ എനിക്ക് ചുറ്റും ഇപ്പോഴും ഉണ്ട്.
ഉം.
അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം.
അതിന്റെ പ്രത്യേകത എന്താണ്? അപ്പൊ ടീച്ചറിന് അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ടാവും. പ്രത്യേകിച്ച് മലയാളം നമ്മളുടെ കുട്ടികൾക്കൊക്കെ ആ ടീച്ചർ മലയാളമാണ് പഠിപ്പിച്ചുകൊണ്ട് ഞാൻ പറയാണ്, പലരുടെ ഉച്ചാരണത്തിൽ ഇപ്പോഴും നമ്മൾ നല്ല മലയാളമാണ് എന്ന് തോന്നാറുണ്ടായിരുന്നു.
ഞാൻ പഠിപ്പിച്ച്
അത് ടീച്ചറിന്റെ ഒരു പ്രത്യേകതയാണോ എന്നറിയാനാണ് ഞാൻ അത് ചോദിച്ചത്.
ഞാനത് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ടുള്ളത് വ്യാകരണമാണ്.
ഉം, ഉം,
എന്നെ ഒരു വ്യാകരണത്തിൻ്റെ സ്പെഷ്യലിസ്റ്റ് ടീച്ചറായിട്ട് അറിയുന്നത്.
ഉം,
അപ്പം വ്യാകരണം പഠിപ്പിക്കുന്നത് തന്നെ ഭാഷാശുദ്ധി, പദശുദ്ധി, ഇതൊക്കെ കുട്ടികൾക്ക് സ്വായത്തമാക്കാൻ വേണ്ടിയാണ്.
ഉം, ഉം.
അത് ഞാൻ പഠിപ്പിച്ച എല്ലാ കുട്ടികളും ഒരുപാട് പേര് മലയാളം മെയിൻ എടുത്ത്.
ആഹാ.
അപ്പം എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ഈ ടീച്ചറിനെ കൊണ്ട് സഹിക്കാൻ വയ്യ, പിള്ളേരെല്ലാം മലയാളം എടുക്കുക, അവർക്കെല്ലാം ഈ മലയാളം പോരാ, മറ്റ് സബ്ജക്ട്സ് എടുക്കുന്നതാണ് ഇഷ്ടം.
<laughs> ഉം, ഉം, ഉം.
അവരിപ്പോൾ കോളേജ് ലെക്ചറേഴ്സായിട്ടൊക്കെ ഇരിക്കുന്ന കുട്ടികളുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അത് വലിയ അഭിമാനമാണ് സത്യത്തില് അല്ലെ?
വലിയ അഭിമാനമാണ് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും വിളിക്കാറുണ്ടോ അവരൊക്കെ?
എൻ്റെ ഫേസ്ബുക്ക് എടുത്താൽ ഒരു 400 കുട്ടികളെങ്കിലും അവർ തന്നെ ഉണ്ട് എൻ്റെ ഫ്രണ്ട്സിൽ.
ഉം. ആഹാ. ഈ ഒരു പ്രായത്തിൽ ഇത്രയും ആക്റ്റീവായി നിൽക്കാനുള്ള ഒരു പ്രചോദനം അതൊക്കെ തന്നെയാണ്.
അത് തന്നെയാണ് കാര്യം.
ഉം.
എന്ത് കാര്യത്തിനും അവരെൻ്റെ കൂടുള്ള പോലെ എനിക്ക് തോന്നും.
ഉം. ടീച്ചർ ഇതിനിടയിൽ ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം പിന്നെ എന്തൊക്കെയായിരുന്നു ടീച്ചറിന്റെ പ്രധാന പ്രവർത്തന മേഖലകൾ എന്ന് പറയുന്നത്?
അത് ഒരു യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ സാമൂഹ്യ രംഗത്തേക്ക് വരുന്നത്.
ഉം.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പെൻഷൻ അതിന് വേണ്ടി പെൻഷൻ ബുക്കിൽ ഒട്ടിക്കാൻ ഒരു ഫോട്ടോ എടുക്കേണ്ടി വന്നു.
ഉം.
അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ അവിടെ കറണ്ടില്ല.
ഉം.
അപ്പം പറഞ്ഞു, ടീച്ചർ ബീച്ച് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക് സപ്ലൈ വരുമെന്ന് പോയിട്ട് വന്നു.
ഉം.
അങ്ങനെ ഞാൻ നമ്മുടെ ബീച്ചിലോട്ട് പോകുമ്പോൾ വഴിയിൽ ശാരദാ മഠത്തിലൊരു ക്ലാസ് നടക്കുന്നു. അപ്പോൾ എനിക്കതായിരുന്നു കൂടുതൽ ഇഷ്ടം. ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ക്ലാസ്സാണ് അവിടെ നടക്കുന്നത്.
ഉം.
അവിടെ ചെന്ന് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അതൊരു ജീവിതത്തിൻ്റെ വഴിത്തിരിവായി.
ഉം.
പിന്നെ SNDP പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ പറ്റി.
ഉം.
ആ SNDP പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് SNDPയുടെ നേതൃത്വത്തിലുള്ള ഒരു ക്ഷേത്രം പണികഴിപ്പിക്കാൻ കഴിഞ്ഞു. അപ്പം 4 കോടിയായിരുന്നു എൻ്റെ ബഡ്ജറ്റ്. അത് കേരളത്തിൽ ആരും ഒരു വനിത ഇതുവരെ അങ്ങനെ ഒരു ക്ഷേത്രം പണിയുന്നതായിട്ട് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ അറിവിലതില്ല.
ഉം. ഉം. ഉം.
അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഭാഗ്യമായിട്ടൊക്കെ ഞാൻ കാണുകയാണ്.
ഉം. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതുപോലെ വനിത, ഒരു പക്ഷേ അത് ആദ്യത്തെ വനിത എന്ന് പറയുമ്പോൾ തന്നെ ഒരു അഭിമാനമുണ്ട്.
അഭിമാനം.
ഇതുപോലെ എന്തൊക്കെ അംഗീകാരം അതുകൊണ്ട് നേടിയിട്ടുണ്ട്, തേടിയെത്തിയിട്ടുണ്ട്?
അത് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിന് വേണ്ടി അധികം അംഗീകാരം ആൾ തരത്തില്ല.
ഉം.
അതിന് ഒരു മതപരമായ ഒരു ഇതുണ്ടല്ലേ അതിന്.
ഉം. ഉം. ഉം.
അതേസമയം സാമൂഹ്യ രംഗം എന്ന് പറഞ്ഞ പുകാസ, പുരോഗമന കലാസാഹിത്യ സംഘം, അതിൻ്റെ ഒരു ലോക്കലായിട്ടുള്ള പ്രസിഡന്റാണ്.
ഉം. ഉം. ഉം.
അതിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാഹിത്യാദി കലകളിലൊക്കെ കുറേ കൂടെ ജനങ്ങളുടെ സാംസ്കാരിക പ്രവർത്തനത്തിന് ഏർപ്പെടാൻ കഴിയും. അതുപോലെ എനിക്കൊരു വനിതാ സംരക്ഷണ സമിതി എന്നൊരു പട്ടത്താനം കേന്ദ്രമൊക്കെ വലിയൊരു വനിതാ സമിതിയുണ്ട്.
ഓഹോ.
ആ വനിതാ സമിതിയുടെയും പ്രസിഡന്റാണ് ഞാൻ.
ആഹാ.
പിന്നെ ശ്രീനാരായണ SNDP യോഗത്തിൻ്റെ താലൂക്ക് യൂണിയൻ എക്സിക്യൂട്ടീവാണ്.
ഉം.
ശ്രീനാരായണ പെൻഷനേഴ്സിൻ്റെ വൈസ് പ്രസിഡന്റാണ്.
ഉം.
അങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ പറഞ്ഞാൽ തീരാത്ത സ്ഥാനങ്ങളുണ്ട്.
ഉം.
പക്ഷെ അത്രത്തോളം ഒന്നും എനിക്ക് വർക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
<laughs> സമയം കിട്ടുന്നില്ല. എങ്കിലും ഈ വനിതകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇപ്പൊ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വനിതാ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നെന്ന് പറയുന്നത് ഈ ബോധവൽക്കരണ പരിപാടിയാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്.
ഉം. ഉം.
അത് ഒരു ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, ഒരു വർഷത്തേക്ക് ഇത്ര ഇത്ര പരിപാടികൾ നമുക്ക് നടത്തണമെന്ന്. അങ്ങനെ പിന്നെ ആരോഗ്യം, വിദ്യാഭ്യാസം, പിന്നെ ഈ സമൂഹത്തിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാഥരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ, പിന്നെ ഈ പോക്സോ കേസ് പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ അതിൻ്റെ ഉള്ള ബോധവൽക്കരണങ്ങൾ, അങ്ങനെ പിന്നെ ഡോക്ടേഴ്സിനെ വിളിച്ചുള്ള ക്ലാസ്സുകൾ, അങ്ങനെ വിവിധ പരിപാടികൾ സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്.
ഉം. ഇപ്പോ നിലവിൽ പറഞ്ഞല്ലോ ഒരുപാട് പ്രവർത്തന മേഖലകളുണ്ട്. എങ്കിലും ഇനി ഒരു പക്ഷേ മുൻനിരയിലേക്ക് വരാൻ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാനം അലങ്കരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞ സ്ഥാനമൊക്കെ മതിയെന്നാണ് ഇപ്പം തോന്നുന്നത്.
<laughs> ഉം, ഉം,
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇനി എന്ന് പറഞ്ഞ ഒരുപാട് മാനസിക സംഘർഷം വരും. അത് വിശേഷിച്ച് ക്ഷേത്ര നിർമ്മിതിയിൽ ഞാൻ ഒരുപാട് കടമ്പകൾ കടന്നാണ് വന്നത്.
ഉം,
8 വർഷം കൊണ്ട് ആ ക്ഷേത്രം പൂർത്തിയാക്കിയത്. ആ ക്ഷേത്രം പൂർത്തിയാക്കുന്നതിന് അവിടുത്തെ ഒരു പ്രബല വിഭാഗം എന്ന് വെച്ചാൽ ഇച്ചിരി അടിപിടി, അവർക്ക് ഇച്ചിരി ചട്ടമ്പിത്തരമുള്ളവരാണ്, അവർ എതിരായിരുന്നു.
ഉം, ഉം,
അവരെ എല്ലാം അതിജീവിച്ചാണ്. എന്നാൽ ഒരിക്കൽ വഴക്കുകളൊന്നും ഉണ്ടായിട്ടില്ല, എങ്കിലും ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാക്കുമായിരുന്നു.
ഉം,
ഈ തടസ്സങ്ങൾ എല്ലാം അതിജീവിച്ച് ഇവിടെ വരെ എത്തിയപ്പോൾ ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ച്. എന്ന് വെച്ചാൽ പോലീസ് കേസുണ്ട്, കോടതി കേസുണ്ട്, പിന്നെ അതേപോലെ പ്രതിഷ്ഠ നടക്കാൻ നേരത്ത് ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ, ഇതെല്ലാം ഒരു ലേഡി എന്നുള്ള നിലയിൽ ഫേസ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇത് പുറമേ നമ്മൾ ശക്തയാണെന്ന് അഭിനയിക്കുകയാണ് സത്യത്തിൽ.
ഉം,
നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഭീരുത്വം നമുക്കുണ്ട്. അതില്ലെന്ന് നമുക്കൊരിക്കലും പറയാനൊക്കത്തില്ല. അതൊരു പുരുഷനായാലും ഉണ്ടാകുമെന്നാണ് ഞാൻ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ശക്തി പകർന്നത് സ്ത്രീകൾ തന്നെയാണ്.
ഉം,
അതൊരു വലിയ സവിശേഷതയാണ്.
ഉം. തോന്നിയിരുന്നോ അപ്പൊ ആ ഒരു സമയത്ത് എപ്പോഴെങ്കിലും ദൈവമേ റിട്ടയർ ചെയ്തിട്ട് അങ്ങനെ ഇരുന്നാ മതി, കൂടുതൽ ടെൻഷനിലേക്കാണല്ലോ ഞാൻ പോയത്?
അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
സത്യസന്ധമായിട്ടല്ലേ നമ്മൾ കാര്യം പറയാവൂ.
<laughs>
അപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ ജീവിത പശ്ചാത്തലം വളരെ സുഖകരമായിട്ടിരിക്കാവുന്നൊരു ജീവിത പശ്ചാത്തലമാണ് ഉള്ളത്.
ഉം, ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ വിദേശ യാത്രകളൊക്കെ നടത്തിയ ഒരാളാണ്. ഒരുപാട് വിദേശ യാത്രകളും പിന്നെ ഇന്ത്യക്കകത്ത് തന്നെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ പോകാത്ത സ്ഥലങ്ങളില്ല.
ഉം,
അപ്പോൾ ഇതൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെല്ലാം തടസ്സങ്ങൾ നേരിട്ട് നമ്മുടെ ശാന്തമായൊരു ജീവിതം ഉണ്ടല്ലോ, അതിന് പലപ്പോഴും തടസ്സങ്ങൾ വന്നിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെ. അതോടൊപ്പം തന്നെ ഈ എഴുതാറുണ്ട്.
എഴുതും.
ഇപ്പൊ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് പട്ടത്താനത്തിനെ കുറിച്ചിട്ട്.
പട്ടത്താനം ചരിത്ര വഴികളിലൂടെ എന്നാണ്.
ചരിത്രം, പട്ടത്താനത്തിന്റെ ചരിത്രമാണതിൽ. ആ.
അതുവരെ ആരും എഴുതിയിട്ടില്ല. ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
ഉം,
ഈ ക്ഷേത്രം എടുക്കുമ്പം തന്നെ ഒരു ചലഞ്ചായിട്ടാണ് എടുത്തത്.
ഉം, ഉം,
സ്ത്രീകൾക്കൊരു പ്രചോദനമായിരിക്കണം.
ഉം,
പലപ്പോഴും ഇട്ട് കളഞ്ഞിട്ട് പോകത്തക്ക സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം,
അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്, ഞാനിത് ഉപേക്ഷിച്ചിട്ട് പോയാൽ എൻ്റെ പിൻതലമുറക്കാരായ സ്ത്രീകളോട് ചെയ്യുന്ന ഒരു തെറ്റാണത്.
ഉം.
അത് കണ്ട ഒരു സ്ത്രീക്ക് കൊടുത്തോ അവരവിടെ ഇട്ടിട്ട് പോയി എന്ന് പറയും. അതിനുള്ള അവസരം കൊടുക്കാതെ മാക്സിമം എൻ്റെ അടുത്ത തലമുറ, വിശേഷിച്ചും വനിതകൾക്ക് ഒരു പ്രചോദനമായിരിക്കണമെന്ന് വിചാരിച്ച് തന്നെ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളത്.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വനിതയ്ക്ക് വേണ്ടി കേരളത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിന് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഒരു സ്ഥാനം തേടി വന്നാൽ ചെയ്തൂടെ?
തീർച്ചയായിട്ടും എടുക്കും.
എടുക്കും. <laughs> എന്താണ് അങ്ങനെയാണെങ്കിൽ എന്ത് സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കും?
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എടുക്കും.
ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും പ്രവൃത്തികൾ എടുക്കുന്നവർ ചെയ്യാൻ പറ്റുന്ന എനിക്ക് പരിചയമുള്ള മേഖല അതാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് പരിചയമുള്ള മേഖലയല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. അപ്പം വിദ്യാഭ്യാസത്തിൻ്റെ തലപ്പത്തിരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്നാണ് ആഗ്രഹം.
നമ്മൾ സമൂഹത്തിൽ അല്ലെങ്കിൽ വനിതകൾക്ക് വിദ്യാഭ്യാസത്തിൽ ഇന്നും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഏറ്റവും കൂടുതൽ എല്ലാം ഭരണഘടനയിലേ ഉള്ളൂ സ്ത്രീ സ്വാതന്ത്ര്യം. കുറച്ച് തോന്നുന്നല്ലാതെ പലരും മനസ്സിൽ കരുതുന്നത് സ്ത്രീ ജന്മന അടിമയാന്ന്. അത് മാറ്റിയെടുക്കാൻ എത്രയെങ്കിലും നൂറ്റാണ്ടുകൾ വേണ്ടി വരുമെന്നാണ് എൻ്റെ അഭിപ്രായം. ആരുടെ മനസ്സിൽ നിന്ന് അതുപോലെ ഇങ്ങനെ ഒരു സ്ഥാനത്ത് നമ്മൾ ഇരിക്കുമ്പോഴാണ് പുരുഷൻ്റെ ഈഗോ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതിനെ അതിജീവിക്കാൻ നമ്മൾ പലയിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ടീച്ചർ, എന്താണ് നമ്മളുടെ സ്ത്രീകൾക്ക് ഇനിയും സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടത്?
അവർക്ക് സമത്വം ലഭിക്കുന്നില്ല, വീടുകളിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല, സമൂഹത്തിൽ അവർക്ക് അർഹമായ സ്ഥാനങ്ങൾ ലഭിക്കുന്നില്ല. സംവരണങ്ങൾ പോലും അട്ടിമറിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. സംവരണമെല്ലാം ഭരണഘടനയ്ക്കകത്തേ ഉള്ളൂ, മനുഷ്യനൊന്നും സ്ത്രീ ജനത്തിനൊന്നും കിട്ടുന്നില്ല. അതിനുവേണ്ടി നമ്മൾ പൊരുതണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ കൊല്ലത്തെ വനിതകളെ കുറിച്ചിട്ട് എന്താ തോന്നുന്നത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വനിതകൾ കൊല്ലത്തുള്ളവരാണ്. കാര്യം എന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു ശക്തിയുള്ള വനിതയാക്കി മാറ്റിയത് കൊല്ലത്തെ വനിതകളാണ്. അതുകൊണ്ട് അവരോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
എന്തും പറയുമ്പോൾ വനിതകൾ എന്ന് മനസ്സിൽ ഊറ്റം കൊള്ളുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ കുട്ടികൾ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ കാര്യങ്ങളിലേക്ക് എടുക്കുമ്പോൾ പഠിപ്പിച്ച ടീച്ചർ
അവരെ വരുമ്പോൾ ഞാനൊരമ്മയാകും. ഇപ്പം അമ്മയ്ക്കും പിന്നെ ആൺകുട്ടിയെന്നും പെൺകുട്ടിയെന്നും വ്യത്യാസമില്ല, മോനും മോളും ഒരുപോലെ. അതാണ് എനിക്ക് എൻ്റെ കുട്ടികളോടുള്ള മനോഭാവം.
ഇത് നമ്മളെ സമൂഹത്തിനോട് അങ്ങനെയാണെങ്കിൽ എന്ത് പറഞ്ഞു കൊടുക്കും?
സമൂഹത്തിലെ ഞാൻ ഈ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുമെങ്കിൽ പോലും എനിക്ക് ഈ ആൺമക്കൾ, എനിക്ക് രണ്ട് ആൺമക്കളാണ്, എനിക്കെപ്പോഴും ആൺമക്കളോടും ഒരു കരുതലുണ്ട്. അതുകൊണ്ട് എനിക്ക് അവരുടെ അടുത്ത് പക്ഷപാതമായിട്ട് പെരുമാറാൻ ഒരിക്കലും പറ്റത്തില്ല. അതാണ് എൻ്റെ ഒരു നിലപാട്.
ഓക്കെ. അപ്പൊ നമ്മള് ടീച്ചറിന്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് ഇനിയും കുറേയേറെ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്.
ഉണ്ട് ഉണ്ട്,
അതിന് മുന്നിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ നേതൃനിരയിലേക്ക് എത്തുന്നവരുടെ എണ്ണവും സ്ത്രീകളുടെ എണ്ണവും കുറവാണ്.
കുറവാണ് കുറവാണ്.
പിന്തുണയുടെ ആവശ്യമുണ്ട് ഇപ്പോഴും.
പിന്തുണയല്ല, അതിന് ശരിക്കും പറയുന്ന പുരുഷന്മാരിൽ മാറ്റം ഉണ്ടാകണം. അവരാണ് ഇവരെ വളർത്തുന്നത്. ഗാന്ധിജി പറഞ്ഞതെപ്പോഴും ഞാൻ ഓർമ്മിക്കാറുള്ളതാണ്, സ്ത്രീ ഒരിക്കലും പുരുഷനുമായിട്ട് മത്സരിക്കരുത്. അവർക്ക് മാത്രം എത്താവുന്ന ഔന്നത്യങ്ങളുണ്ട്, അവിടേക്ക് എത്താൻ ശ്രമിക്കണം.
അങ്ങനെ സ്ത്രീകൾ മുൻപിട്ട് വരണം. അതിനകത്ത് പുരുഷൻ്റെ മനോഭാവം ഇപ്പോൾ കുറേ മാറ്റമുണ്ട്.
ഉം,
പുതിയ തലമുറയൊക്കെ എനിക്ക് തോന്നുന്നു സ്ത്രീയും പുരുഷനും ഒക്കെ ഒരു സമത്വത്തിലേക്ക് പോകുന്നു.
ഉം,
എങ്കിലും സ്ഥാനമാനങ്ങളൊക്കെ വരുമ്പം അവർ പുറകിൽ തന്നെയാണ്.
ഉം,
അത് മാറണം. അത് പുരുഷന് സ്ത്രീയോടുള്ള മനോഭാവത്തിൽ, സമൂഹത്തിൽ സ്ത്രീയോടുള്ള മനോഭാവത്തിലൊക്കെ ഇനിയും മാറ്റം വരേണ്ടിയിരിക്കുന്നു.
ഉം. ഇനിയും കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പോകാനായിട്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഇനിയും പക്ഷെ സമയമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു
സമയം തന്നെ പ്രായം കൂടിപ്പോയി.
ഉം,
പിന്നെ ഇച്ചിരി അനാരോഗ്യമൊക്കെ ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറ്റുന്ന കാര്യങ്ങൾ എപ്പോഴും ചെയ്യാം എന്ന് മനസ്സിലുണ്ട്.
ഉം, ഉണ്ട്.
ഉണ്ട്.
ഓക്കെ ടീച്ചർ, എന്താണ് നമ്മളെ ശ്രോതാക്കളോട് കേട്ടുകൊണ്ടിരിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മളെ വനിതകളോടാണെങ്കിലും?
ഞാൻ വനിതകളോട് പറയാനുള്ളത്, നമ്മൾ മക്കളെ സ്നേഹിക്കുക, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം.
ഉം,
അല്ലാതെ അവരോട് എപ്പോഴും ശകാരിക്കരുത്. ഒരുപാട് അമ്മമാർ അങ്ങനെയുള്ളതായിട്ട് എനിക്കറിയാം. അവരുടെ കാര്യങ്ങൾ, അവരുടെ വിഷയം, അവരുടെ മാനസിക പ്രശ്നം എന്താണെന്ന് വളരെ അടുത്ത് അവരുടെ പൾസ് മനസ്സിലാക്കി അമ്മമാർ പെരുമാറിയാൽ ആ കുട്ടികൾ, ആ തലമുറകൾ സമൂഹത്തിന് നന്മയേ ചെയ്യും.
ഉം. ഒരു അല്പം കൂടി നേരത്തെ ആണെങ്കിൽ കുറെ കൂടി ചെയ്യാമായിരുന്നു എന്ന് ചിന്തിച്ചു പോകാറുണ്ട് ഇടയ്ക്കെങ്കിലും ടീച്ചർ.
അതുണ്ട്, അത് സത്യമാണ്.
ഉം. ഉം.
കാര്യം കുറച്ച് കൂടെ മുമ്പേ ആയിരുന്നു കുറേ കൂടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
ഉം.
ഇപ്പം കാലം ആർക്കും വേണ്ടിയും കാത്തു നിൽക്കത്തില്ലേ, അതിങ്ങനെ പോകും.
ആ ഫോട്ടോ എടുത്തത് കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നു എങ്കിൽ
അതെ,
അല്ലേ?
അത് സത്യം സത്യം.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. കാരണം എനിക്കിവിടെ ഇരിക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നുവാണ്. വനിതകൾക്ക് പ്രചോദനമാകുന്ന കുറേ കാര്യങ്ങൾ ടീച്ചർ നമ്മളുമായിട്ട് പങ്കുവെച്ചു.
ആ ആ
ഓക്കെ, എന്തായാലും ഈ ഒരു സമയമില്ലാ സമയത്ത് നമ്മളുമായിട്ട് ഇത്രയും നേരം ചിലവഴിച്ച Community Radio Benziger ഇന്റെ നന്ദി അറിയിക്കുകയാണ് ടീച്ചർ.
നന്ദി നന്ദി.